ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
അമരമ്പലം ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിന് വാഹനം വാങ്ങുന്നതിനായി കുടുംബശ്രീയുടെ ബിരിയാണി ചലഞ്ച്. നാല് ദിവസങ്ങളിലായാണ് ചലഞ്ച് നടക്കുന്നത്.
ആദ്യ ദിനത്തിൽ പഞ്ചായത്തിലെ ഒന്ന്, രണ്ട്, പത്തൊമ്പത് വാർഡുകൾക്കാണ് ബിരിയാണി നൽകിയത്. ആയിരത്തി എഴുന്നൂറോളം ബിരിയാണി പാക്കറ്റുകൾ ചലഞ്ചിന്റെ ഭാഗമായി വിതരണം ചെയ്തു. അമരമ്പലം പഞ്ചായത്ത് കുടുംബശ്രീയാണ് ചലഞ്ച് ഏറ്റെടുത്ത് നടത്തുന്നത്. ബാക്കി വാർഡിൽ വരുന്ന ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് ദിവസങ്ങളിലും ചലഞ്ച് നടക്കും.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ പ്രതീക്ഷ ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക് വാഹനം വാങ്ങുന്നതിന് വേണ്ടി അമരമ്പലം പഞ്ചായത്തിന്റെ കുടുംബശ്രീയും അതുപോലെ തന്നെ ട്രോമാ കെയറും പിന്നെ I C C ക്ലബും ഒക്കെ ചേർന്ന് ഒരു ബിരിയാണി ചലഞ്ചാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ പ്രതീക്ഷ ഭവനിൽ ഏകദേശം മുപ്പത്തി ഏഴോളം കുട്ടികളെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പതിനഞ്ചോളം കുട്ടികൾക്ക് മാത്രമാണ് അവിടേക്ക് വരാൻ കഴിയുന്നത്. നമുക്കറിയാം, അവിടുത്തെ കുട്ടികൾ ഓട്ടിസം ബാധിച്ചും അംഗവൈകല്യമുള്ള കുട്ടികളാണ്. അവർക്ക് ആ സ്ഥാപനത്തിലേക്ക് വരികയാണെങ്കിൽ അവർക്ക് തെറാപ്പി, മറ്റു മെഡിസിന്, മറ്റു പിന്നെ പഠന രീതികളൊക്കെ അവിടെ നമുക്ക് കൊടുക്കുന്നുണ്ട്, കൊടുക്കാൻ കഴിയുന്നുണ്ട്. അതിലൂടെ ആ കുട്ടികളെ സമൂഹത്തിലെ മറ്റു കുട്ടികളെ പോലെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാനും സാധിക്കും.
സി ഡി എസ് അധ്യക്ഷ മായ ശശികുമാറിന്റെ നേതൃത്വത്തിൽ കുടുംബശ്രീ അംഗങ്ങൾ, അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, വാർഡംഗങ്ങൾ, ട്രോമ കെയർ പ്രവർത്തകർ, I C C club ഭാരവാഹി സഫീർ ലില്ലി, സൺറൈസ് ക്ലബ്ബ് അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.